അങ്ങയുടെ നാമം രാജ്യം വരണമേ പരിശുദ്ധൻ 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 ഞങ്ങളുടെ പിതാവേ മഹത്വത്താൽ ഭൂമിയും നിറഞ്ഞിരിക്കുന്നു മാലാഖമാരും മനുഷ്യരും പരിശുദ്ധൻ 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 ഉദ്ഘോഷിക്കുന്നു സൃഗസ്വനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലമാകണമേ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കിടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടേയാകൃതി ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും

നമുക്ക് പ്രാർത്ഥിക്കാം നമ്മോട് കൂടെ ഞങ്ങളുടെ ഞങ്ങളുടെ കർത്താവേ ദൈവമേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴു അങ്ങയുടെ മഹനീയതൃത്വത്തിന് നിരന്തരം സ്ഥിതികൾ അർപ്പിക്കുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര

സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവായ ും എന്നാൽ കൃതജ്ഞ പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങള് നന്മകൾ നിറഞ്ഞ് മുടിച്ചുകൂടി നിൽക്കുന്ന സഭയിൽ ഞങ്ങളങ്ങേ നിരന്തരം സ്ഥിക്കുകയും മഹത്വപ്പെടുത്തുകയും പെടുത്തുകയും ചെയ്യട്ടെ എന്തുകൊണ്ടെന്നാൽ അങ്ങ് സകലത്തിനെ നാഥനം സ്രഷ്ടാവുമാകുന്നു പിതാവും പുത്രനും

ആരാധനയും സമർപ്പിക്കാൻ കടപ്പെട്ടവരാകുന്നു സകലത്തിനെയും കർത്താവ് ഭൂമിയിൽ നിന്ന് യുദ്ധങ്ങളല്ലാതാക്കുന്നു രക്ഷകനേമിഹായി മണ്ണും പൂജിതമാം നിൻ ശക്തിനിതാന്തം മഹനീയം തിന്മകളാലേ കനുഷിരമാം ദിക്കുകളിൽ ധര മുഴുവനിലും പാവന മാം നിൻസ്ലീവായാൽ താവകശാന്തിയൊഴുക്കടമേ ഞങ്ങളുടെ യോഗ്യത ദൈവത്തിൽ നിന്നാണ് നരവംശത്തിൻ രക്ഷകനായി പാലിൽ വന്നവനീശോയെ മർത്യകുലത്തിൻ പാലകനെ ണമേ ഭക്യാധരമോളി പാളിയിടാൻ ഞങ്ങളിനെ യോഗ്യതയുള്ളവരാക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ജീവൻ നൽകും രക്ഷകനെ സകലവും അറിയും കർത്താവേ ചോദിക്കേണ്ടവ എന്താസർക്കരയില്ല നിൻ കൃപയാലും ദയാലും തിരുഹിതമെന്നും ഞങ്ങളിലായി നിറവേത്താൻ തുണൈ കണമേ താൻ മധ്യസ്ഥൻ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാന നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ അനന്തമായ കരുണയും നിരന്തരമായ പരിപാലനവുമോർത്ത് അങ്ങേറ്റു ആരാധിക്കാനും അഹതപ്പെടുത്താനും ഞങ്ങളെന്നും പിതാവും ഉപേക്ഷിക്കുന്നു എനിക്കുത്തരമൊരു വാക്കുകേട്ട് എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ കർത്താവെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു വിളിച്ചു എനിക്കുത്തരം എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ പോലെ അത് അങ്ങയുടെ എൻ്റെ മധുരത്തിലും അങ് കാവൽ നിർത്തണമേ എൻറെ ഹൃദയം തിന്മയിലേക്ക് ഛായാതിരിക്കട്ടെ ദുഷ്പ്രവർത്തികൾ ഞാൻ ചെയ്യാതിരിക്കട്ടെ ദുഷ്ടരോട് ഞാൻ സഹവസിക്കാതിരിക്കട്ടെ നീതിമാനായ മനുഷ്യൻ എന്നെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ തൈലം കൊണ്ട് എൻ്റെ ശിരസ് പൂശാൻ അനുവദിക്കരുതേ എന്തുകൊണ്ടെന്നാൽ എൻ്റെ പ്രാർത്ഥന അവരുടെ പ്രവർത്തികൾക്കെതിരാകുന്നു അവരുടെ വിധികർത്താക്കൾ കനത്ത കൈകളാൽ തടയപ്പെട്ടു എന്റെ വാക്കുകൾ മനസ്സിലായി ഞാൻ ഞാൻ കർത്താവിനെ വിളിക്കുന്നു കേണപേക്ഷിക്കുന്നു എന്റെ ഹൃദയം സ്നേഹമെന്ന് എൻ്റെ സങ്കടങ്ങളും പേടകളും ഞാൻ അവിടത്തെ അറിയിക്കും ക്ലേശങ്ങളാൽ ഞാൻ വലയുമ്പോൾ എൻ്റെ വഴികളെല്ലാം അങ്ങ് അറിയുന്നല്ലോ ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവരെ കിളികൾ വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ ആരുമില്ല എനിക്കിടമില്ല എന്നെ രക്ഷിക്കാൻ ആരുമില്ല കർത്താവെ ഞാൻ അങ്ങെ വിളിച്ചപേക്ഷിക്കുന്നു അങ്ങ് എന്റെ അഭയമാണല്ലോ അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കം വഴികളിൽ പ്രകാശവുമാകുന്നു നീതിയുടെ നിയമങ്ങൾ അനുസരിക്കാൻ ശബപൂർവ്വം നിശ്ചയിച്ചു കൃതാവേ നാകണമേ അങ്ങയുടെ വിധികൾ എന്നെ പഠിപ്പിക്കണമേ എന്നും ഞാൻ അങ്ങയുടെ കരങ്ങളിലാകുന്നു അങ്ങയുടെ നിയമം ഞാൻ മറക്കുകയില്ല പാപികൾ എനിക്ക് കെണികൾ വച്ചു എങ്കിലും പ്രമാണങ്ങളിൽ നിന്ന് ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളാണ് എന്നേക്കും അതിനാൽ പിന്മാറിയില്ലേക്കും ഹൃദയം ആനന്ദിക്കുന്നു അങ്ങയുടെ സത്യമായി പാലിക്കാൻ ഹൃദയം ഞാൻ സജ്ജമാക്കുന്നു ജനപദങ്ങളെ കൃത്താവിനെ ശ്രദ്ധിക്കുവാൻ ജനതകളെ അവിടത്തെ എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ കൃപ നമ്മുടെ മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു സത്യമായും കർത്താവ് എന്നേക്കും നിലനിൽക്കുന്നു കർത്താവെ ഞാനങ്ങേ വിളിച്ചുപേക്ഷിക്കുന്നു എനിക്കുത്തരമേ കർത്താവ് എൻ്റെ വാക്കുകേട്ട് എൻറെ പ്രാർത്ഥന സ്വീകരിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ പ്രാർത്ഥന ദയാപൂർവം കേൾക്കുകയും ദിവ്യമായ കാരുണ്യതാൽ അങ്ങയുടെ ആരാധകരുടെ അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യണമേ ശരീരങ്ങളുടെ സൗഖ്യദായകനും ആത്മാക്കളുടെ നല്ല ശരണവുമായവനെ പാപികളായ ഞങ്ങളിൽ കനിയനമേ സകലത്തിനേം ഞാൻ മഞ്ഞിനേക്കാൾ ആത്മാവെന്നും നിർമ്മലമായി കാത്തിണമേ അവ ശക്തി വെളിപ്പെടുത്തേണ്ടതിന സംരക്ഷിക്കണമെന്നാണ് അവളുടെ ഉള്ളിൽ നിൻവചനം ആയുധമായി തീരേണം നിൻ ശക്തി വലയം അവൾക്കായി തീർക്കേണം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സുതീ നീ ഞങ്ങൾക്കായി തുണയായി നിത്യം നിൽക്കേണം ആപത്യ കാക്കേണം നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായവമേ അങ്ങ് പ്രകൃതി പരിശുദ്ധനും മഹത്വപൂർണനുമാകുന്നു അങ് എല്ലാറ്റിനും ഉന്നതം അനാധി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു അങ്ങേ ഞങ്ങൾ എല്ലായ്പ്പോഴും ഏറ്റുപറയുകയും സ്ഥിതിക്കുകയും ചെയ്യുന്നു നിങ്ങൾ ജീവിക്കുന്ന പരിശുദ്ധനായ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധനായ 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 ദൈവമേ ഞങ്ങളുടെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ കരുണയുണ്ടാകണമേ മുതൽ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് ൂടെ വിശുരിൽ സംസിക്കുന്ന പരിശുധനം സ്ഥിതി അർഹനം ബലവാനമർത്തിനുമായ കർത്താവേ അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം ഇപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ പരിശുദ്ധ സുവിശേഷം നമ്മുടെ നിങ്ങൾ അരമുറുക്കേയും വിളക്ക് തെളിച്ച് മരിക്കുവാൻ തങ്ങളുടെ യജമാനൻ കല്യാണ വിരുന്നു കഴിഞ്ഞ് മടങ്ങി വന്ന് മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കുവാൻ അവന്റെ വരവും കാത്തിരിക്കുന്നവരെ പോലെയായിരിക്കുവേൻ യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അവൻ അരമുറുക്കി അവരെ ഭക്ഷണത്തിനിരുത്തുകയും അടുത്തു ചെന്ന് അവരെ പരിചരിക്കുകയും ചെയ്യും അവൻ രാത്രിയുടെ രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ വന്നാലും അവരെ ഒരുക്കമുള്ളവരായി കണ്ടാൽ ആഭൃത്യന്മാർ ഭാഗ്യവാന്മാർ ഇത് അറിഞ്ഞുകൊള്ളുവേൻ കള്ളൻ ഏത് മണിക്കൂറിൽ വരുമെന്ന് ഗ്രഹനായകൻ അറിഞ്ഞിരുന്നുവെങ്കിൽ തൻ്റെ വീട് കുത്തി തുറക്കാൻ അനുവദിക്കുമായിരുന്നില്ല നിങ്ങളും ഒരുങ്ങിയിരിക്കുവാൻ എന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത് നമ്മുടെ നമുക്കെല്ലാവർക്കും കൂടെ നിന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ മേൽ മേൽ കരുണയുണ്ടാകണമേ കരുണയുണ്ടാകണമേ എന്ന് ുംപേക്ഷിക്കൽ കാരുായകനുമായ പിതാവേ ഞങ്ങളുടെ സംരക്ഷകനും പരിപാലകനുമായ ദൈവമേ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു എല്ലാ സഭകളുടെയും ഐക്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ലോകരാഷ്ട്രങ്ങളുടെ സമാധാനത്തിനും സുസ്ഥിതിക്കും സഹവർത്തിനും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ രാജ്യത്തിനും മറ്റെല്ലാ രാജ്യങ്ങൾക്കും അവയിൽ വസിക്കുന്ന സകലർക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നല്ല കാലാവസ്ഥയും ഫലപുഷ്ടമായ സമർത്ഥമായ വിളവുകളും നൽകി ലോകത്തെ ഐശ്വര്യപൂർണ്ണമാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു മുഴുവൻ്റെ തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മിത്ര ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ തോമസ് മിത്രയും ഞങ്ങളുടെ മാർ ജോസഫ് ഉപദാധ്യക്ഷനുമായ മറ്റെല്ലാ മിത്രാൻമാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിർമ്മല ഹൃദയത്തോടും പരിശുദ്ധ മനസ്സാക്ഷിയോടും തീക്ഷണതയോടും കൂടെ അങ്ങനെ ശുശ്രൂഷ ചെയ്യാനുള്ള അനുഗ്രഹം എല്ലാ വൈദികർക്കും ശംശാനമാർക്കും സന്യാസിനി സന്യാസികൾക്കും ശംശാനാമാർക്കും പ്രധാനം ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു സത്യവിശ്വാസവും നിർമ്മല സ്നേഹവും വഴി ജീവിത വിശദയിൽ വളർന്ന് മിഷിഹായിക്ക് സാക്ഷ്യം വഹിക്കാൻ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ കർത്താവേ കരുണയുണ്ടാകണമേ രോഗികൾക്ക് സമാധാനവും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു അനാഥരെയും ദരിദ്രരെയും സംരക്ഷിക്കുകയും മാനസികമോ ശാരീരികമോ ആയ ക്ലേശങ്ങൾ സഹിക്കുന്ന എല്ലാവരെയും

ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു ഞങ്ങൾ പരിശുദ്ധാത്മാവിന്റെ നിറവിലൂടെ ലഭിക്കുന്ന പരിപൂർണതയുടെ ബന്ധമായ സ്നേഹത്തിന്റെ ഐക്യം ഞങ്ങൾ യാചിക്കുന്നു പാപമോചനവും ഞങ്ങളുടെ ജീവിതത്തിന് ജീവിതത്തിനുപകരിക്കുകയും ദൈവമായ അങ്ങേ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന ദാനങ്ങളും ഞങ്ങൾ യാചിക്കുന്നു ഞങ്ങൾ യാചിക്കുന്നു അങ്ങയുടെ അനുഗ്രഹവും കൃപയും എന്നും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു നാം പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം ഞങ്ങളുടെ ദൈവമായ കർത്താവേ ഞങ്ങൾ സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവും സകലതയും ആശീർവദിക്കുന്നവനെ അനുഗ്രഹവും സർവത്തെ സാന്ത്വനപ്പെടുത്തുന്നവനെ സമാശ്വാസവും എല്ലാറ്റിലും കൃപചെറിയുന്നവനെ കാരണവും സംരക്ഷണവും നമ്മളെ നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ദൈവത്തിൻറെ കൂടാരം മനുഷ്യരോടുകൂടെ മർത്യസ്വഭാവത്തെ വന്നു ജീവന്റെ ജീവൻ്റെ ഉറവാലിൻ്റെ പക്കലാകുന്ന ഏതാളിൽ മരണം വന്നെത്തി അപ്പത്തേൻ ഭവനം ജീവൻ ഉറവിടമാ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതീ പാപം നീക്കിടാ മൃദേഹനിച്ചിടാ കൂടെ കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ ദയാൽ നിന്റെ സഭയുടെ അടിസ്ഥാനങ്ങൾ ഉറപ്പിക്കണമേ അവളുടെ കോട്ടകൾ നിന്റെ കൃപയാ ബലപ്പെടുത്തണമേ നിന്റെ ശുശ്രൂഷയ്ക്കായി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ദേവാലയങ്ങളിൽ നിന്റെ മഹത്വം നിരന്തരം നിരന്തരമസിക്കാനിടയാക്കണമേ

തിരുവചനത്താൽ എന്നെ രക്ഷിക്കണമേ എന്റെ അധരത്തിൽ നിന്ന് അങ്ങയുടെ വചനം മുഴുകട്ടെ അങ്ങയുടെ പ്രമാണങ്ങളെല്ലാം നീതിയുക്തമാണല്ലോ കൽപ്പനകൾ പഠിപ്പിച്ചിരിക്കുന്നു ഞാൻ പാടി പുകഴ്ത്തും അങ്ങയുടെ പ്രമാണം ഞാൻ ഇഷ്ടപ്പെടുന്നതിനാൽ തൃക്കരത്താൽ എന്നെ താങ്ങണമേ അങ്ങനെ രക്ഷിക്കാൻ ഞാൻ പാർട്ടിരിക്കുന്നു തിരുവചനം ഞാൻ ധ്യാനിക്കുന്നു എന്റെ ആത്മാവിനെ ജീവിപ്പിക്കണമേ ഞാൻ അങ്ങേ പാടിപ്പുകഴുത്തട്ടെ സഹായിക്കട്ടെ പോലെ ഞാൻ അങ്ങയുടെ ദാസനെ അങ്ങയുടെ പ്രമാണങ്ങൾ ഞാൻ മറന്നില്ലല്ലോ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യമുതലേയാ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം അങ്ങയുടെ പ്രശാന്തമായ പ്രഭാതവും സത്പ്രവർത്തിക നിറഞ്ഞ ദിവസവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേ പ്രീതിപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ സർവേശ്വര ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറെ ശക്തിയും അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ കന്യകാമറിയത്തിനെ അപേക്ഷയും മാറിയും വിശുദ്ധ സ്ലേഹന്മാരുടെ സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർത്തോമാലേഹായും വിശ്രുത രക്തസാക്ഷിയ മാർഗീസിന്റെയും മറ്റേ രക്തസാക്ഷികളെയും അൽപ്പാന്മാരുടെയും മറ്റേ സകല വിശുദ്ധരുടെയും പ്രത്യേകമായി ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ആധ്യസ്ഥവും ഞങ്ങളെ സഹായിക്കുമാരാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടവിശ്വാസം അവനെ സൈന്യങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ സമയവും കാലവും ക്രമീകരിക്കുന്നവനും സകലത്തിനെ നാഥനും സ്രഷ്ടാവുമായ ദൈവത്തിന്റെ നാമം എല്ലായിടത്തും എല്ലാ സമയത്തും വാഴ്ത്തപ്പെട്ടതാകട്ടെ നമ്മുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയ സകലരെയും നിത്യ സൗഭാഗ്യത്തിന് അവിടുന്ന് അർഹരാക്കട്ടെ വിശുദ്ധ സഭയേയും പാപികളും ബലഹീനരുമായ നമ്മയും അവിടുത്തെ കാരുണ്യം കാത്തിരിക്കുന്ന ലോകം മുഴുവനേയും തൻ്റെ പരിപാലനത്തിന്റെ വലതകരം നീട്ടി അവിടുന്ന് അനുഗ്രഹിക്കട്ടെ എപ്പോഴും എന്നേക്കും പോ